കാർമുകിൽ വർണ്ണന്റെ മുഗ്ധമന്ദഹാസത്തിൽ അലിയാത്തവരുണ്ടോ? ആ കോലക്കുഴൽ പാട്ടും ചാരുനടനങ്ങളും കണ്ട് മതി വന്നവർ ആരുണ്ട്? ഓരോ പ്രഭാതത്തിലും കണ്ണനെ കണി കണ്ടുണരാനല്ലേ മനം കൊതിക്കുന്നത്? അങ്ങനെയുള്ള കണ്ണൻ കോപാകുലനായി നിന്നാലോ? അങ്ങനെ കോപിച്ചു നിൽക്കുന്നൊരു കണ്ണനുണ്ട് കണ്ണൂരിലെ തൃച്ചംബരം ക്ഷേത്രത്തിൽ. അകത്തിനെന്നും പറഞ്ഞ് അക്രൂരനപ്പൻ കൂട്ടിക്കൊണ്ടുവന്നതാണ് രാമകൃഷ്ണന്മാരെ മധുരയിലേക്ക്. എന്നാൽ അവിടെ കാത്തുനിന്നത് ചാണൂര മുഷ്ടികന്മാരും കുവലയാപീഠവും ഒക്കെയായിരുന്നു. മാതുലനായ കംസന്റെ ആജ്ഞപ്രകാരം രാമകൃഷ്ണന്മാരെ കാലപുരിക്ക് അയക്കാൻ. പക്ഷേ മരണത്തിന് വേണ്ടത് കംസനെ ആയിരുന്നു, അതും കണ്ണന്റെ കൈകളാൽ തന്നെ. കംസനെ വധിച്ചിട്ടും കണ്ണന് കോപമടങ്ങിയിരുന്നില്ല. എന്നാൽ നന്നായി വിശക്കുന്നുമുണ്ട്. വിശക്കുന്ന കണ്ണന് നൽകാൻ കുറച്ച് പഴകിയ ചോറ് മാത്രമാണ് അമ്മയുടെ കൈവശം ഉണ്ടായിരുന്നത്. അത് വാങ്ങിക്കഴിച്ചു കണ്ണൻ. അതോടെ അടങ്ങി വിശപ്പും കോപവും. കംസവധാനന്തരം വിശന്നിരിക്കുന്ന ഈ കണ്ണനെ കാണാനാണ് തൃച്ചംബരത്ത് ആളുകൾ ഓടിയെത്തുന്നത്. കംസവധാനന്തരം വിശന്നിരിക്കുന്ന ഈ കണ്ണനാണ് തൃച്ചംബരത്തെ കാറൊളി വർണ്ണൻ. അതിനാൽ നട തുറക്കും മുമ്പ് തന്നെ തിടപ്പള്ളിയിൽ നിവേദ്യം തയ്യാറായിട്ടുണ്ടാകും. മേൽശാന്തി നട തുറക്കുന്നതാകട്ടെ ഒരു കയ്യിൽ ഈ നിവേദ്യ ചോറുമായിട്ടാണ്. തൃച്ചംബരം തേവരെ നിർമാല്യ ദർശനം തൊഴണമെന്ന് കരുതിയാൽ തെറ്റി. വിശപ്പും കോപവും കൊണ്ടിരിക്കുന്ന ഭഗവാനെ ഭക്തർക്കപ്പോൾ കാണാനാകില്ല. ആദ്യ നിവേദ്യം, തുടർന്ന് അഭിഷേകാദി കർമ്മങ്ങൾ. അതിനുശേഷമേ ഭക്തർക്ക് ഭഗവാനെ കാണാനൊക്കൂ. വിശപ്പ് മാറി. ഇനി കണ്ണൻ ശാന്തനാണ്. ഭക്തരെത്ര വേണമെങ്കിലും എത്തട്ടെ, കണ്ണനില്ല ക്ഷീണം. ഏവരെയും അനുഗ്രഹിച്ച് പറഞ്ഞയക്കൂ. ആനയെ കാണരുതിവിടെ കണ്ണന്. കണ്ടാൽ കംസന്റെ കുവലയാപീഠത്തെ ഓർമ്മ വരും. തൃച്ചംബരത്തിന്റെ മതിൽക്കകത്ത് മാത്രമല്ല ഒരിടത്തും ആനയുടെ ദർശനം കണ്ണന് വേണ്ട. വിശേഷ ദിനങ്ങളിൽ തളിപ്പറമ്പിലേക്കുള്ള എഴുന്നള്ളത്തുകളുണ്ട് കണ്ണന്. ശ്രീ രാജരാജേശ്വരന്റെ ആനകൾ പോലും അപ്പോൾ കണ്ണൻ കാണാതെ മാറി നിൽക്കണം. കംസന്റെ തടവറയിൽ കിടന്നതുകൊണ്ട് കണ്ണന്റെ കളികളൊന്നും കാണാൻ പാവം ദേവകിയമ്മയ്ക്ക് കഴിഞ്ഞില്ല. ഏട്ടനൊത്ത് ആ ലീലകളിപ്പോഴും ഉത്സവകാലത്ത് അമ്മയ്ക്കു കാണാനായി ഇവിടെ ആടുന്നു കണ്ണൻ.
മനോജ്ഞമാണ് തൃച്ചംബരം ക്ഷേത്രം. അതിമനോഹരമായ കണ്ണന്റെ ചന്ദനച്ചാർത്തണിഞ്ഞ വിഗ്രഹം. നാലു കൈകൾ ഇല്ല, കൈകൾ രണ്ടു മാത്രം. അപ്പമാണ് ഏറെ ഇഷ്ടം. പണ്ട് ഗോവർദ്ധനഗിരിക്കിടയിൽ പെട്ടുപോയ കണ്ണന് വിശപ്പടക്കാൻ ഗോകുലത്തിൽ നിന്ന് എത്തിച്ചത് അപ്പമായിരുന്നു അത്രേ. നമ്മുടെ ഓർമ്മകൾ പോലെയല്ല കണ്ണന്റെ ഓർമ്മകൾ. അവ ഒരിക്കലും മാഞ്ഞു പോകില്ല. ഇന്നും ഗോവർദ്ധന സ്മൃതിയിൽ തൃച്ചംബരത്തിരുന്ന് കണ്ണൻ അപ്പം തിന്നുന്നു. അപ്പം നിവേദ്യം തൃച്ചംബരത്തെ കണ്ണന് എന്നും പ്രിയം തന്നെ. തൃച്ചംബരം എന്ന് പേര് വന്നതിനു പിറകിലും ഒരു കഥയുണ്ട്. പണ്ടിവിടം ഒരു വനപ്രദേശമായിരുന്നു. ദിവ്യനായ ശമ്പര മഹർഷി ഇവിടെ തപസ് ചെയ്തിരുന്നു. അങ്ങനെ ശ്രീ ശമ്പരപുരം എന്ന പേര് പിൽക്കാലത്ത് തൃച്ചംബരം ആയതാണ് എന്ന് സ്ഥലനാമപുരാണം. യശോദ പ്രസവിച്ച യോഗമായാദേവിയായ ദുർഗാദേവിയെ ഭജിച്ചാണ് ശമ്പരമഹർഷി ഇവിടെ കഴിഞ്ഞത്. കൃഷ്ണഗാഥ രചിച്ച ചെറുശ്ശേരി ഇവിടെ കണ്ണന്റെ ഭക്തനായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കൃഷ്ണഗാഥ എഴുതുമ്പോൾ കവിയുടെ മനസ്സിൽ പാൽവെണ്ണ കൊതിയോടെ ശ്രീലകത്തിവിടെ വാണരുളുന്ന കണ്ണനായിരുന്നിരിക്കണം. ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ഒരു ചെമ്പകമരത്തിന്റെ തറ കാണാം. ഈ ചെമ്പകമരത്തിന് പറയാൻ ഒരു കഥയുണ്ട്. കംസന്റെ കാരാഗൃഹത്തിൽ നിന്ന് മോചിതരായ ദേവകി വസുദേവന്മാർ രാമകൃഷ്ണന്മാരുടെ ബാലലീലകൾ കാണാൻ മോഹിച്ചു. അപ്പോൾ ഭഗവാൻ അവരോട് പറഞ്ഞു, കലിയുഗത്തിൽ തൃച്ചംബരം ക്ഷേത്രോത്സവത്തിന് ഞങ്ങൾ ബാലലീലകൾ ആടും. അന്നവിടെ വന്നാൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കും. അതിനാൽ ദേവകി വസുദേവർ തൃച്ചംബരത്തെ ഈ ചെമ്പകത്തിൽ കുടിയേറിയത്രേ. കുംഭമാസത്തിലെ ഉത്സവത്തിന് വൃന്ദാവനത്തിലെന്ന പോലെ കണ്ണനും ഏട്ടനും ഇവിടെ നൃത്തമാടും. ഒടുവിൽ സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിൽ പാലമൃതും പാലും ഒരുങ്ങുമ്പോൾ കണ്ണനോടി ശ്രീലകത്തേക്ക് കയറും. ഏട്ടനപ്പോൾ വിരഹവേദനയിലാകും. വേദന സഹിച്ച് ബലരാം സ്വാമി മഴൂർ ക്ഷേത്രത്തിലേക്കും മടങ്ങിപ്പോകുന്നു. ഒരു വേള ഭക്തരുടെ മിഴി നിറയ്ക്കുന്ന അത്യപൂർവ ദൃശ്യമാണിത്. ഹരിചന്ദനഗന്ധമിയെന്ന അന്തരീക്ഷത്തിൽ നിത്യനിർമ്മല പൗർണമിയായി പരക്കുന്ന ആധ്യാത്മിക ചൈതന്യത്തിൻ്റെ അനുപമ സന്നിധിയായ തൃച്ചംബരം കണ്ണനോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മനസ്സിലൊരു നോവ്. എന്നിനി കാണും ഞാനെൻ കണ്ണനെ. ചിത്തത്തിൽ അച്യുത കളിപ്പന്തലിട്ട് വിളയാടിയിടുക എന്ന് എഴുത്തച്ഛനെ പോലെ പ്രാർത്ഥിച്ചുപോയി. ഭഗവത് അനുഗ്രഹം ഏവർക്കുമുണ്ടാകട്ടെ.